ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, പത്ത് മുപ്പത്തിരണ്ട് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന രാമായണ പാരായണം സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഇന്ന് ചിങ്ങം ഒന്ന് അതിൻ്റെ പാരായണവും അതേ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു. അതിൻ്റെ സമർപ്പണവും നടന്നു. ഒരുപാട് പേര്, ഒരുപാട് ഭക്തജനങ്ങൾ അതിൽ പങ്കെടുത്തു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ കൂടുതൽ ആളുകൾ അതിൽ പങ്കെടുത്ത് അതൊരു വൻ ആഘോഷമാക്കി മാറ്റി. അതിനകത്ത് ഒരുപാട് സന്തോഷം. പിന്നീട് എനിക്ക് ആ ക്ഷേത്രത്തിലെ ആ അമ്മമാരുടെ മണ്ണിൽ നിന്ന് ഒരു ആദരിക്കൽ കിട്ടി. ആ ആദരിക്കൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ കുഞ്ഞു കുഞ്ഞു കഴിവുകളെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ കൂടി ആ സന്തോഷമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ എനിക്ക് തന്നുകൊണ്ടിരുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ഇനിയും ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാ സപ്പോർട്ടും ഇനിയും ഉണ്ടാകണം. ഓക്കേ.